കുട്ടിക്കാലത്ത് കുട്ടികൾ കൂടുതൽ അടുപ്പം കാണിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ പാരൻസിനോടായിരിക്കും. എന്നാൽ കൗമാരകാലം എത്തുമ്പോഴേക്കും അവർ പാരൻസിനോടുള്ള അടുപ്പം സംസാരവും കുറയുകയും ഫ്രണ്ട്സിനോട് കൂടുതൽ അടുക്കുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്യും. കൗമാരപ്രായം കഴിഞ്ഞാലോ യൗവനത്തിലെത്തിയാലോ എന്തായിരിക്കും സ്ഥിതി? അപ്പോഴും ഫ്രണ്ട്സിനോടായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. വിവാഹം കഴിഞ്ഞാൽ ആർക്കായിരിക്കും Priority കൊടുക്കുക? ഫ്രണ്ട്സിനാണോ വൈഫിനാണോ? തീർച്ചയായും വൈഫിന് തന്നെയായിരിക്കും Priority കൊടുക്കേണ്ടത്. വൈഫിന് തന്നെയാണ് Priority കൊടുക്കേണ്ടത്. ഇനി കുഞ്ഞുങ്ങളായാലോ? ഭാര്യക്കാണോ Priority, കുഞ്ഞുങ്ങൾക്കാണോ Priority? രണ്ടുപേർക്കും ഒരേ Priority തന്നെ, ഒരേപോലെ തന്നെ സ്നേഹവും കരുതലും എല്ലാം കൊടുക്കണം. മറ്റൊന്നുകൂടിയുണ്ട്, കരിയർ. കരിയർ ഇല്ലെങ്കിൽ പിന്നെ പെട്ടുപോകും. അതുകൊണ്ട് ഭാര്യക്കും കുഞ്ഞിനും കൊടുക്കുന്ന അതേ Priority തന്നെ കരിയറിനും കൊടുക്കുക. കരിയർ ഇല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ലൈഫ് കിട്ടുകയില്ല. Take care.